ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? മക്കളെ, ഇന്നൊരു എളുപ്പപ്പണി നോക്കിയിട്ടില്ലേ, ഇരട്ടിപ്പണി കിട്ടിയ കഥയാണേ. കുറച്ച് നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിഴിഞ്ഞിങ്ങാണ്ട് കട്ടൻ ചായ ഉണ്ടാക്കാം വൈകുന്നേരത്തേക്ക് എന്ന് വിചാരിച്ചു. അങ്ങനെ ഒന്നും കൂടി എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, നേന്ത്രപ്പഴം എടുത്തുങ്ങാണ്ട് കുക്കറിലിട്ടിട്ട് പിഴുങ്ങാൻ വെച്ച്. അപ്പോൾ ഒരു വിസിലടിച്ചപ്പോൾ തന്നെ എന്താ ഈ സമയത്ത് കുക്കറിൽ കൂക്കണേന്ന് ഇമ്മയും കാക്കയും ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് ചായക്ക് നേന്ത്രപ്പഴം പിഴുങ്ങിയതാണ് എന്ന്. അപ്പോൾ അവർ രണ്ടാളും പറഞ്ഞ് ഞങ്ങൾക്ക് പിഴുങ്ങി തിന്നാൽ പല്ല് പുളിച്ചും അത് വേണ്ടാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഈ പിഴുങ്ങിയ പഴം തന്നെ ഓലെ കൊണ്ട് തീറ്റിച്ചണമെന്ന് എനിക്കൊരു വാശി. അപ്പം നമ്മളതേക്കൊരു വിഭവം ഉണ്ടാക്കിയാലോ. അപ്പം ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് അറിയാൻ കൂടെ പോന്നോളി. നമ്മളാ എന്താ പറയുക, വേവിച്ച പഴം മൊത്തം നന്നായിട്ടാണ്ട് ഉടച്ച് ഉടച്ചപ്പോൾ ഈ വെള്ളത്തിൽ കുക്കറിൽ വേവിച്ചത് കൊണ്ട് തന്നെ അത്യാവശ്യം വെള്ള പസർമ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല നല്ല വെന്തു ഉടയും ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണ മാതിരി കുഴച്ചെടുത്ത്. ഇത് ഇങ്ങനെയല്ല, ആവിയിലാണ് ഈ പഴം വേവിക്കുന്നത് വെച്ചാൽ ഇതിൽ കുറച്ച് വെള്ളം പാ പാർന്നങ്ങാണ്ട് കുഴച്ച് ഈ പഴം ഉടച്ചിട്ട് അതിൽ അരിപ്പൊടി ഇട്ടിട്ട് ഇത്തിരി വെള്ളം പാർന്നിട്ട് കുഴച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇങ്ങനെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും നെയ്യും കൂടി പാർന്നിട്ടുണ്ടായിരുന്നു. അതവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഒരു ഫില്ലിങ് തയ്യാറാക്കാം. അതിന് ഞാൻ ഒരു തേങ്ങ ചിരവിട്ട് അത് കുറച്ച് വെണ്ണ പാർന്നിട്ട് അതിലിട്ടുങ്ങാണ്ട് പഞ്ചസാരയും ഈ ഏലക്കായൊക്കെ ഇട്ടുകാണ്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കൂലേ, എന്താ പണ്ടുണ്ടാക്കുക എന്നൊക്കെ പറയില്ലേ, ആ സംഭവം ഉണ്ടാക്കുക കേട്ടോ. ഇത് ഇങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. ശർക്കര ഉരുക്കിയിട്ട് ആ ശർക്കരയിലേക്ക് ഈ തേങ്ങ ഇട്ടുങ്ങാണ്ട് ഏലക്കായൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെയും ആക്കിയെടുക്കുക. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ശർക്കര ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ഉപയോഗിച്ചത്. ശർക്കരയാണ് ഇതിന് ഒന്നും കൂടി ടേസ്റ്റ് കൊടുക്കുക. അപ്പം ഈ എന്താ പറയുക, തേങ്ങയും ആ പഞ്ചസാരയും ഒക്കെ പാടെ ഇങ്ങനെ ഏലക്കായൊക്കെ ഇട്ട് കാണുന്ന ഇങ്ങനെ മൂത്ത് വരുന്ന ഒരു സ്മെല്ലില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ഈ മാവെന്ന് ഈ പഴത്തിൻ്റെ ഈ ഇതിന്ന് ഓരോ ഇതാക്കിയിട്ട് പത്തിരി പോലെ ആക്കിയിട്ട് അതിനൊരു ചെറിയ നടുവിലൊരു കുഴി പോലെ ആക്കിയിട്ട് അതിൽ ഫില്ല് നിറച്ച് നമ്മളിതാ ഇതേപോലെ ഉരുളകളാക്കിയിട്ട് ആവിയിലിട്ട് വേവിച്ചു. കൂടെ നല്ലൊരു കട്ടൻ ചായ, സംഗതി കുസാല്. ഓലെ കൊണ്ടുതന്നെ ഞാൻ തീറ്റിച്ചില്ലേ.